നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 25-ന് നടക്കുന്ന മലപ്പുറം GST office ഉപരോധത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഇ ജയൻ ക്യാപ്റ്റനായും സമദ് താനാളൂർ മാനേജറുമായ കാൽനട പ്രചരണ ജാഥയുടെ പര്യടനത്തിന്റെ സമാപന ദിവസം നന്നമ്പ്ര, ഒഴൂർ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. കൊടിഞ്ഞിൽ നിന്നും ആരംഭിച്ച കാൽനട പ്രചരണ ജാഥ കുറുവട്ടിശ്ശേരിയിൽ സമാപിച്ചു. വെള്ളിയാമ്പുറം, തെയ്യാല, പുൽപ്പറമ്പ്, വെള്ളച്ചാൽ, ഒഴൂർ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ ക്യാപ്റ്റൻ ഇ ജയൻ, മാനേജർ സമദ് താനാളൂർ, ജില്ലാ കമ്മിറ്റി അംഗം എൻ ആദിൽ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K T Sasi, M Anilkumar, K V Siddique, P Vineshan, Balakrishnan Chulliyath, P Satheesan, P Rajesh തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന് കേരളത്തോട് പ്രത്യേക അവഗണനയാണ്. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ കേരളമെന്ന ഒരു വാക്കുപോലും ഇല്ലായിരുന്നു. UDFന് എങ്ങനെയെങ്കിലും അധികാരം കിട്ടിയാൽ മതിയെന്ന ചിന്ത മാത്രമുള്ളൂ എന്നും അതിനായി ഇടതുപക്ഷത്തെയും മുഖ്യമന്ത്രിയെയും അപകീർത്തിപ്പെടുത്തുവാനാണ് ശ്രമിക്കുന്നതെന്നും ഇ ജയൻ പറഞ്ഞു.
സംസ്ഥാനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലെ സഹായിക്കണം. 64% നികുതി പിരിക്കുന്ന കേന്ദ്രമാണ്. 62% നികുതി പിരിക്കുന്ന കേന്ദ്രമാണ്. 64% എല്ലാ സംസ്ഥാനങ്ങൾക്കും ചെലവുണ്ട്. എത്ര കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത്? 40%. എവിടെ എത്തിച്ചേരുക? ഇതെല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രശ്നമാണ്, കേരളത്തിന്റെ മാത്രമല്ല. പക്ഷെ കേരളത്തോട് പ്രത്യേക അവഗണനയാണ്. ഇപ്പൊ ബജറ്റ് അവതരിപ്പിച്ചു, ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ശശി പറഞ്ഞിട്ടുണ്ടാവും. ആ ബജറ്റിൽ കേരളം എന്നൊരു വാക്കുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാ ചോദിച്ചത്, കേരളം എന്താ ഇന്ത്യയിലല്ലേ? അത് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. ഈ വിഷയം മറ്റാരാണ് നമ്മുടെ നാട്ടിൽ ഉയർത്തുന്നത്? ഏതെങ്കിലും ആളുകൾ ഈ വിഷയം ഉയർത്തിപ്പിടിച്ച് ഒരു പ്രചാരണം നടത്തുന്നുണ്ടോ? കാരണം UDFന് എങ്ങനെയെങ്കിലും തങ്ങൾക്ക് ഇനിയിപ്പോ 8.5 കൊല്ലക്കാലം അധികാരത്തിന്റെ പുറത്താണ്, എങ്ങനെയും അധികാരം കിട്ടിയാൽ മതി. ആ അധികാരം കിട്ടാൻ പിണറായി വിജയനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അപകീർത്തിപ്പെടുത്തണം. അതാണ് അവരുടെ ടാർഗറ്റ്. അല്ലാതെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് തരാത്തതിന് അവർക്ക് പരാതിയൊന്നുമില്ല. എന്തെങ്കിലും പരാതി വി.ഡി. സതീശനും കെ സുധാകരനും ഒന്നുള്ളതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഒരു പ്രതികരണവും ഇല്ല, ഒരു പ്രതിഷേധവും ഇല്ല. എന്നാൽ നമുക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ പറ്റുമോ? കേരളത്തിന് കിട്ടണ്ടേ, കേരളത്തിന് കിട്ടണ്ടേ? 24,000 കോടി രൂപയുടെ പാക്കേജ് ചോദിച്ചു. കേരളത്തിന്റെ സമഗ്രമായ വികസനത്തിന് 24,000 കോടി രൂപയുടെ പാക്കേജ് നിങ്ങൾ അനുവദിക്കണം. ഇതാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. തന്ന ഒറ്റ രൂപയില്ല.
കുറുവട്ടിശ്ശേരി കോറോട് നടന്ന സമാപന യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം അഷ്കർ കോറോട് അധ്യക്ഷത വഹിച്ചു. ഒഴൂർ ലോക്കൽ സെക്രട്ടറി KTS Babu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി പ്രഭാഷണം നടത്തി. News bureau, Tirurangadi.